Hi guys, Bigg Boss Malayalam season സെവൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ലൈവിൽ bigg boss malayalam season സെവൻ്റെ ആദ്യ വൈൽഡ് കാർഡ് എൻട്രിയാണ് കാണിച്ചത്. ആദ്യ വൈൽഡ് കാർഡ് എൻട്രി ആരാണെന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാം പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന ജിഷിൻ മോഹനാണ് ആ, വന്നിരിക്കുന്നത്. സീരിയൽ ആക്ടറായിട്ടുള്ള ജിഷിൻ മോഹൻ. അപ്പം വൈൽഡ് കാർഡിൻ്റെ എൻട്രി എങ്ങനെയാണ് അവരെ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ബിഗ് ബോസ് ഒരാളെ ആ, ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾക്ക് മാത്രം, ഒരാൾ മാത്രമാണ് പുറത്തു പോയിട്ട് അയാളെ ഇൻവൈറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ടത്. അത് ഏഹ്, ആരാണെന്ന് വെച്ചാൽ ഷാനവാസാണ് നമ്മുടെ ജിഷിൻ മോഹനെ സ്വീകരിക്കാനായിട്ട് പ്രധാന കവാടത്തിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും അവിടെ പോകുമ്പം പാട്ടൊക്കെ ഏഹ്, ഇട്ട് അങ്ങനെ ജിഷിൻ മോഹൻ ഉള്ളിലേക്ക് വരുന്നു. ഏഹ്, രണ്ടുപേരും ഡാൻസ് കളിക്കുന്നു, ഭയങ്കര ഡാൻസ്. ഏഹ്, അതിനുശേഷം ഏഹ്, നമ്മുടെ ഷാനവാസ് പുള്ളീനെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് കിച്ചൺ ഏരിയയൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഒരു രംഗം. അപ്പം ഏഹ്, ജിഷിൻ മോഹനെ എത്രമാത്രം നന്നായിട്ട് കളിക്കാൻ പറ്റുമെന്നൊക്കെ നമുക്കറിയില്ല, അത് നമുക്ക് നോക്കാം. എന്തായാലും ഷാനവാസും ജിഷിൻ മോഹനൊക്കെ ഒരുമിച്ച് കുറേ സീരിയലിൽ വർക്ക് ചെയ്തതാണ്. അവരൊരു കോംബോ ആയിട്ട് കളിക്കാൻ ചാൻസും ഉണ്ട്. നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.